മാർക്കോ സിനിമയിലെ വയലൻസ് ആണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇത് കണ്ട് ആൾക്കാർ വഴിതെറ്റണോ, കുട്ടികൾക്ക് ഇൻഫ്ലുവൻസ് ആവണോ എന്നൊക്കെയാണ് നമ്മുടെ രമേശ് ചെന്നിത്തലയും ആഷിഖ് അബും പല സിനിമാക്കാരും പറയുന്നത്. സോ എനിക്ക് മനസ്സിലാവാത്ത 100% ലിറ്ററസി ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കോമൺ സെൻസ് ഇല്ലെങ്കിൽ തീർന്നു. കോമൺ സെൻസും ലിറ്ററസി റേറ്റും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിന്റെ ആൻസർ എന്ന് ഞാൻ പറയുള്ളൂ. If you can't understand the difference between real life and real life, better don't watch cinema. Cinema കാണണ്ട. സോ ഏതാണ് കോമൺ സെൻസ് കൊണ്ട് ഏതാണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ സിനിമ കാണരുത് എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞു ഇങ്ങനെ, പല പൊളിറ്റീഷ്യൻസ് ആൾക്കാരെ വെട്ടിക്കൊല്ലുന്നുണ്ട്, പിടിച്ചു പറിക്കുന്നുണ്ട്, കക്കുണ്ട്, പല പൊളിറ്റീഷ്യൻസ് റേപ്പ് കേസിൽ വരെയുണ്ട്. ഇവരൊക്കെ എന്നാ സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണെന്ന് പറഞ്ഞെന്ന വലിയ ഉപകാരമായിരുന്നു. ആഷിഖ് അബു പറയുന്നുണ്ട്, ആഷിഖ് അബുവാണ് ഇടുക്കി ഗോൾഡ് എല്ലാവരിലോട്ടും എത്തിച്ചത്. ഇങ്ങേരുടെ ഈ പടം കണ്ടിട്ട് എന്താണ് റൈഫിൾ ക്ലബ് കണ്ടിട്ട് ഒരു 10 പേരെ വെടിവെച്ച് കൊല്ലെന്ന് ഒരുത്തന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറ്റം ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമോ? അതുകൊണ്ട് ഉപദേശിക്കലും രണ്ടും കൂടി വേണ്ട. ഇപ്പൊ നമ്മൾ പറഞ്ഞത് KGF പോലൊരു പടം വരുമോ, കാലമേ പിറക്കുമോ മലയാളത്തിൽ നിന്ന് ഇതുപോലൊരു പടം? വൺസ് അങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഇപ്പൊ എല്ലാവർക്കും കുറ്റമാണ്. ഇനി ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ ഇറക്കാൻ ആൾക്കാർ മടിക്കും, ഈ ക്രിറ്റിസിസം ഒന്നുകൊണ്ട് മാത്രം. സോ സിനിമയെ സിനിമയായിട്ട് എടുക്കാൻ പല ആൾക്കാരും പഠിച്ചിട്ടില്ല, ഈവൻ സിനിമാക്കാർ പോലും പഠിച്ചിട്ടില്ല. സോ സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് അല്ല ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ സുകുമാരക്കുറുപ്പ് എന്താണ്, കുറുപ്പ് പറഞ്ഞ സിനിമ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ കുറുപ്പ് ഇറങ്ങിയിട്ടില്ല വെച്ച് സുകുമാരക്കുറുപ്പ് എന്താ നോബൽ പീസ് പ്രൈസ് മേടിച്ച് വീട്ടിലിരിക്കുവോ? മെയ്യഴകൻ 2024 ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് ഒരു ഫീൽ ഗുഡ് പടമാണ്. അത് കണ്ടിട്ട് എത്ര പേര് നന്നായി? ഇപ്പൊ നമ്മളെല്ലാവരും പൊക്കി അടിക്കുന്ന ഒരു പടം the great Indian kitchen. ആ സിനിമ കണ്ടിട്ട് എത്ര പേര് ഭാര്യ അടുക്കളയെ സഹായിക്കുന്നു പോയിട്ട് ഫോർ പ്ലേയുടെ ഇമ്പോർട്ടൻസ് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? ഇപ്പൊ നമ്മൾ നോക്കുന്നത് 12th fail പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അത് കണ്ടിട്ട് എത്ര പേര് ഇൻഫ്ലുവൻസ് ആയിട്ട് IAS IPS ആയിട്ട് ഒന്ന് പറയും കേക്കട്ടെ. സോ ഇപ്പൊ ദൃശ്യമായിരുന്നു ഇത്രയും കാലം എല്ലാ കുറ്റവും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന സിനിമ, ഇപ്പൊ അത് മാർക്കോ ആയിട്ട് മാറിയെന്ന് മാത്രം. അപ്പൊ 50 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കൊലപാതകം നടക്കുകയാണ്, അന്നും പറയും ദൃശ്യം മോഡൽ കൊലപാതകം. വൺസ് ദൃശ്യം പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടില്ലെങ്കിൽ പോലും കൊലപാതകം നടക്കേണ്ടത് നടക്കും in one way or other. അതിന് ഇനി ദൃശ്യത്തിന്റെ തലയിലോ മാർക്കോന്റെ തലയിലോ ഒന്നും ഇടണ്ട. കോമൺ സെൻസ് ഉള്ളവൻ ഒരിക്കലും അത് കണ്ട് ഇൻഫ്ലുവൻസ് ആവില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ ഇടയ്ക്ക് ഒരു മന്ത്രി പറയേണ്ടത് വിജയ് സിനിമയിൽ ലോജിക് ഇല്ല, 18 പേരെ അടിച്ചു കഴിഞ്ഞിട്ട് അണ്ണൻ പാട്ടും കേട്ട് പോകുന്നുണ്ട്. അണ്ണ അതുകൊണ്ടാണ് നമ്മൾ അതിന് സിനിമ എന്ന് വിളിക്കുന്നത്, അല്ലാതെ കഥയല്ല ഇത്, ജീവിതം എന്നല്ല അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. സിനിമ പറയുന്ന സാധനത്തിന് എടുക്കേണ്ട ഒരു ലിമിറ്റ് ഉണ്ട്. ഫഹദ് ഫാസിൽ പറഞ്ഞൊരു കോട്ട് ഏറ്റവും കൂടുതൽ വാലിഡ് ആണ് ഈ ഒരു സിറ്റുവേഷനിലാണ്. സിനിമ കാണണം, ഡിസ്കസ് ചെയ്യണം. വൺസ് നിങ്ങൾ വീടെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ലൈഫ് ഉണ്ട്, അത് മറക്കരുത്. സിനിമയിൽ മതി മറന്നു പോവരുത് എന്ന്. ഇപ്പൊ നമ്മള് ദൃശ്യത്തിന്റെയും അതേപോലത്തെ KGFന്റെയും ഇപ്പൊ നമ്മൾ മാർക്കോന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്ത് എ റേറ്റഡ് എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് പോലും പല ആൾക്കാർ കുട്ടികളെ കൂട്ടിയിട്ട് ഈ പടത്തിന് പോയിട്ടില്ലേ? അപ്പൊ എന്താ ആൾക്കാർക്ക് ലിറ്ററസി റേറ്റ് ഇല്ലാത്തോണ്ടാ? 100% ലിറ്ററസി ഉള്ള സംസ്ഥാനമാണ് നമ്മുടെ. എന്നിട്ട് എന്ത് കണ്ടിട്ടാണ് എ റേറ്റഡ് പറഞ്ഞപ്പോ എന്ത് വിചാരിച്ചു? തുണിയില്ലാത്ത ഡാൻസ് എന്ത് പറഞ്ഞിട്ടാണ് പോയത്? അല്ല, പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സാധനമാണോ അത്? അല്ല, അറിയാണ്ട് ചോദിക്കുകയാണ്. എന്നിട്ട് ഈ തിയേറ്ററുകാർ ഇവരെ അങ്ങോട്ട് അലോ ചെയ്യും, കുട്ടികൾക്ക് കാണാൻ പറ്റിയ പടമാണുള്ളതൊക്കെ. വേറെ ഇവൻ സിനിമാക്കാരുണ്ട്. ഈ സിനിമാക്കാരെങ്ങനെയാണ്? ഒരു സിനിമ മ്യൂസിക് ഡയറക്ടർ പറഞ്ഞൊരു വാക്കാണ്, അതായത് എനിക്ക് ഈ നായകൻ വന്നിട്ട് ദൈവത്തെ പോലെയാണ്, അപ്പൊ അങ്ങേരെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ നോൺ വെജ് കഴിക്കില്ല.
അപ്പൊ സിനിമാക്കാർക്ക് പോലും സിനിമയും അതേപോലെ തന്നെ റിയൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവണില്ല. പിന്നെ നാട്ടുകാർക്ക് മനസ്സിലാവോ? പിന്നെ കുറെ എണ്ണമുണ്ട്, സ്വന്തം തന്തയും തള്ളയും എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കില്ല. ബട്ട് വിജയ് അണ്ണനെ പറ്റിയിട്ടും ലാലേട്ടനെ പറ്റിയിട്ടും മമ്മൂക്കയെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ കൊല്ലാനും എല്ലാത്തിനും റെഡിയാണ് പറഞ്ഞ് നടക്കുന്നവര്. സോ നിന്റെയൊക്കെ തലയിൽ എന്താ തീട്ടമാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നിന്റെയൊക്കെ വീട്ടിലത്തെ കാര്യം ഇവരാണല്ലോ നോക്കുന്നത്. സി, ഫാനിസം പറയുന്ന സാധനം വേണം. വൺസ് ഫാനിസം ഒരിക്കലും ബ്ലൈൻഡ് ഫാനിസം പറയുന്ന സാധനമായിട്ട് പോകരുത്. അവനവന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പോലും സമയമില്ല. ആ സമയത്ത് ലാലേട്ടനെ പറ്റി വല്ലതും പറഞ്ഞാലും മമ്മൂക്കയെ പറ്റി വല്ലതും പറഞ്ഞാലും വിജയ് അണ്ണനെ പറ്റി വല്ലതും പറഞ്ഞാലും അവരെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനും അവരെ കൊല്ലാൻ പോകാനൊക്കെ എല്ലാവർക്കും നേരമുണ്ട്. ഒരാളെ കാണുന്നതാണ് എന്റെ ജീവിതത്തെ ജീവിതാഭിലാഷം അല്ലെ അന്ത്യാഭിലാഷം പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അയ്യോ എനിക്കൊന്ന് അങ്ങനെ കാണിച്ചു തരണേ, എനിക്ക് ഫോട്ടോ എടുക്കണേ. സിനിമ പറയുന്ന സാധനം നമ്മൾ കാണുന്നത് എന്റർടൈൻമെന്റിനും അതേപോലെ തന്നെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ സൂപ്പർമാൻ സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയിട്ട് എടുത്ത് മുകളിൽ നിന്ന് താഴത്തേക്ക് നിർത്തി ചാടാൻ പോകില്ല. അപ്പൊ അവനറിയാം അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇങ്ങനെ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ലിക്കർ ബോട്ടിൽ എഴുതിയിട്ടുണ്ട്, "Alcohol drinking is injurious to health." അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് നിർത്തുന്നില്ല? അതല്ല ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പക്ഷെ ആ സമയത്ത് പറയാം, അപ്പൊ അവൻ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് സാധനം മേടിക്കണം, വേണമെങ്കിൽ ഉപയോഗിക്കട്ടെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം തന്നെയാണ് ഈ സിനിമയുടെ കേസിലും വരുന്നത്. "Smoking is injurious to health, smoking causes cancer" എന്ന് സിഗരറ്റ് പാക്കറ്റിന്റെ മുകളിൽ വെണ്ടയ്ക്ക വലുപ്പത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാരെ അത് മേടിക്കാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ അത് നിർത്തുന്നുണ്ടോ? എന്തുകൊണ്ട് അതിന്റെ സപ്ലൈ നിർത്തുന്നില്ല? അപ്പൊ നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. റീസെന്റ് നമ്മൾ പറയണ വെച്ചാൽ വിക്കി കൗശാലിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, ചാവ. സിനിമാക്കാർക്ക് വിവരമില്ല എന്നുള്ള അടുത്ത എക്സാമ്പിൾ ആണ് വിക്കി കൗശാൽ എന്ന് ഞാൻ പറഞ്ഞു. ഒരു വ്യാളി ചെറുക്കൻ ഒരു പോസ്റ്ററിന്റെ മുകളിൽ കയറിയിട്ട് ഫ്ലെക്സിന്റെ മുകളിലേക്ക് പാല് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇപ്പൊ ഞാൻ പാലിന്റെ കാര്യമല്ല പറയുന്നത്. ഇങ്ങേര് ഇതിന്റെ വീഡിയോ എടുത്തിട്ടിട്ട് സാധാരണ ഏതൊരു ആക്ടർ, തലയിൽ കുറച്ച് മൂളയുള്ള ആക്ടറാണ് വെച്ചാൽ അവിടെ പോയി പറയും, "Don't do such stupid things, നിങ്ങളുടെ ലൈഫാണ് വലുത്" എന്നുള്ളത്. ഇങ്ങേര് ജയ് സാംബാജി മഹാരാജ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ടിട്ട് അതിന്റെ പിന്നാലെ പോയിരിക്കുകയാണ്. സോ അങ്ങനെ അവൻ അതിന്റെ മുകളിൽ നിന്ന് വീണ എന്താ ചത്ത ഇങ്ങേർക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. At end of the day നഷ്ടപ്പെടുന്നത് അവൻ അവന്റെ ഫാമിലിക്കാണ്. നീ ഈ പാൽ പാക്കറ്റ് ഇങ്ങനെ ഓരോ ക്യാരക്ടറിന്റെ മുകളിൽ കൊണ്ട് ഒഴിക്കാതെ ഇല്ലാത്തവന് കൊണ്ടേ കൊടുത്തെന്ന് വെച്ചാൽ at the end of the day അയാൾക്ക് കുറച്ച് അയാളുടെ ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് നല്ലതെങ്കിലും നടക്കും. So don't be so stupid എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ സിനിമ പറയുന്ന സാധനം റിലാക്സ് ചെയ്യാൻ, എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മൾ കാണുന്ന ഒരു സാധനമാണ്. അത് വന്നിട്ട് ജീവിതമാക്കി മാറ്റി അത് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഓരോന്ന് ചെയ്യാനൊക്കെ നിന്ന നിന്നൊക്കെ തലയിൽ തേങ്ങയില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെ 100% ലിറ്ററസി സാറിന് പറഞ്ഞിട്ട് കുറ്റം പറയുമ്പോ കോൾ മയിര് കൊണ്ടിട്ട് പോയി തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കേരളത്തിൽ നടക്കുന്നത് അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ്. So watch cinemas at your own risk.